മരുന്ന് വേണ്ടേ? ഏ? ഉം.
ഹലോ, live സ്വാഗതം. രണ്ടെണ്ണേ ഉള്ളോ?
ഉം. ഉണ്ടല്ലോ. രണ്ടേ ഉള്ളൂ.
ഹലോ, പെട്ടെന്ന് പെട്ടെന്ന് വാ മടിച്ചിക്ക, സമയം ഒരുപാടായി, ഞാൻ ഇച്ചിരി ലേറ്റായി പോയി. രണ്ടുപേര് വാച്ചിങ്ങിലാണേ, വേഗം സ്ക്രീനിലേക്ക് വന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ. വാച്ചിങ്ങിലിരിക്കുന്നവർ വേഗം താഴേക്ക് വരൂ. മണമുള്ള പൂചൂടി മുടിയിൽ ചൂടി മണിക്കുട്ടി നീയും. കമോൺ കമോൺ, ഇവിടെ കമോൺ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ്. എനിക്ക് സന്ധ്യ ആകുമ്പോൾ ചുമയാണ് guys. Hello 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 hello. നിശബ്ദത പാല് കാച്ചി കുടിക്കുന്നത് ആരാണിവിടെ? ആരാണിവിടെ? റിജിൻ, ഹേയ്, live ഇലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് വരുന്ന ആളാണെന്ന് തോന്നല്ലോ നമ്മുടെ ചാനലിലേക്ക്. എന്തായാലും live ഇലേക്ക് സ്വാഗതം. വന്ന വഴി അവിടെ നിൽക്കാതെ സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യുക. പിന്നെ നമ്മളുടെ അപ്ലോഡ് ചെയ്തിട്ട് കുഞ്ഞു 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 വീഡിയോസ് പോയി കാണുക കേട്ടോ. വേഗം വായു. ബാബു കെ ഹായ്. ദീപു ചേച്ചി എന്ന് വിളിച്ചിട്ടുണ്ട്. എന്തോ പറയടാ, എന്തുണ്ട് വിശേഷം ദീപു ചേച്ചി എന്ന് വിളിച്ചിട്ടുണ്ട്. എന്താണ് ആറ് പേര് വാച്ചിങ്ങാണ്. വാച്ചിങ്ങിലുള്ളവർ സോറി ഗൈസ്, ചുമയാണ് കേട്ടോ. വാച്ചിങ്ങിലുള്ളവർ വേഗം താഴേക്ക് വന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസ് പോയി കാണുക. ശേഷം അതിനെന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊടുക്കുക. പണ്ട് ചേച്ചിയുടെ അനുഗ്രഹം വാങ്ങിയിട്ട് എനിക്ക് നല്ലതായിരുന്നു.
എന്താ കഥ? അനുഗ്രഹം വേണോ വീണ്ടും? You want അനുഗ്രഹം? ഒമ്പത് പേര് വാച്ചിങ്ങിലുണ്ട്. വേഗം സ്ക്രീനിലേക്ക് വന്ന് ഡബിൾ ടാപ്പ് ചെയ്തോളൂ. റിജിൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you dear, thank you very much, thank you. മണമുള്ള പൂച്ചൂടി. ഛീ, പറ്റിച്ചു. ലൈക്ക് അടിച്ചിട്ടുണ്ട്. Okay, thank you dear, thank you. ഒമ്പത് പേര് വാച്ചിങ്ങിലാണ്. വേഗം സ്ക്രീനിലേക്ക് വന്ന് ഡബിൾ ടാപ്പ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ വരുന്നവർ. ഉയിരിൻ്റെ ഊഞ്ഞാലയാവുന്നു ഞാൻ, നിന്നോടു മിണ്ടാതെ ഉറങ്ങിയില്ല ഞാൻ. കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്ന കുയിലേ കുയിലേ കുഞ്ഞിക്കുയിലേ, കുഞ്ഞു പോലെ മഴ പെയ്തു നിന്നെ ഉറക്കാം ഞാനുണർത്താം. കണി ക- ഏ, എന്താണ് റിജിൻ? നാട്ടിൽ ആലപ്പുഴ ഹരിപ്പാട്. ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you dear, thank you very much. കണ്ടു കണ്ടു കൊതി കൊണ്ടു നിന്ന കുയിലേ കുയിലേ കുഞ്ഞിക്കുയിലേ, മന്ദമന്ദമൻ ചായും മുഗ്ധമാ മുഖം പൊക്കി സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി? ഹായ് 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 നന്ദു. അനുഗ്രഹം വേണമെങ്കിൽ കാലിൽ വീണോളൂ, സാഷ്ടാംഗം പ്രണമിച്ചോളൂ. പതിനഞ്ച് പേര് വാച്ചിങ്ങിലുണ്ട്. വേഗം സ്ക്രീനിലേക്ക് വന്ന് ഡബിൾ ടോപ്പ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന കുഞ്ഞു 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 വീഡിയോസ് പോയി കാണുക കേട്ടോ. പാട്ട് കൊള്ളാമല്ലോ. Thank you dear, thank you. സുന്ദര ദിവാകരൻ ചോദിച്ചു മധുരമായി, ആരു നീ അനുജത്തി? നിർനിമേഷയായെന്തൻ തേര് പോകുന്നതും നോക്കി നിൽക്കുന്നു. സൗമ്യമായി പിന്നെ പിന്നെ വിടരും സ്നിഗ്ധ കണ്ണാൽ രമ്യമായി വീക്ഷിക്കുന്നു. തിരിഞ്ഞു തിരിഞ്ഞെന്നെ.
ഗുരുവേ, വല്ലതും പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ടാവാ, അല്ലയോ തെറ്റാണൂഹമെങ്കിൽ ഞാൻ ചോദിച്ചീല, ഒന്നും ഉത്തരം തോന്നിയില്ലെങ്ങനെ തോന്നും. സർവ കൊല്ലായി hi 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 hi, ലൈവിലേക്ക് സ്വാഗതം. സർവസന്നിധൻ കിളിങ്ങാവെന്തെന്നു നിർഗന്ധം പുഷ്പം. ആര്യമാവിനെ സ്നേഹിച്ച ധിക്കാരത്തിന് സൂര്യകാന്തി എന്നെന്നെ പുച്ഛിപ്പതാണീ ലോകം. പരനിന്ദ വീശുന്ന വാളിനാൽ ചൂളിപ്പോക പരകോടിയിൽ ചെന്ന് പാവനാ ദിവ്യസ്നേഹം. Hi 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 hi. ചേച്ചിയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങ വാങ്ങാൻ ആഗ്രഹമുണ്ട് ചേച്ചി. നീ കാല് തൊടാതെ തൽക്കാലം ആഗ്രഹം വാങ്ങിര്, പിന്നെ നമുക്ക് കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാം. തഥാസ്തു. ദീർഘസുമംഗലാഭവ. മതിയോ? വിഷ്ണു ഹായ്ഡാ, ലൈവിലേക്ക് സ്വാഗതം. അഹം സിനിമയിലെ പാട്ട്, അഹം സിനിമയിലെ ഏത് പാട്ടാ? അഹത്തിനകത്ത് പാപിയാണച്ഛൻ പക്ഷെ ആ പാട്ടാണോ? അതിൻ്റെ ആദ്യം എന്തായിരുന്നു? നന്ദിയാരോടു ഞാൻ ചൊല്ലേണ്ടു. Rijin membership Riyadh membership eighty Saudi riyal ഇത്തിരി കൂടുതലല്ലേന്നോ? ഓക്കെ ഓക്കെ, അതെ അതെ. നേച്ചർ ഹായ്, ലൈക്ക് ഓർമ്മയുണ്ടോ ഈ മുഖം? നേരത്തെ വന്നിട്ടുണ്ടല്ലേ ലൈവിൽ? എടാ പെട്ടെന്ന് നിങ്ങൾ ഈ എന്നൊന്നും വരാറില്ലല്ലോ, വല്ലപ്പോഴും ഒരു ദിവസം വന്ന് മുഖം കാണിക്കും, അപ്പോഴേ ഓടും, അവിടെ നിന്ന് നിൽക്കാറ് പോലുമില്ല. പിന്നെ വന്നിട്ട് കുറേ ദിവസം വന്നിട്ട് ചോദിക്കും ഓർമ്മയുണ്ടോന്ന് ചോദിച്ചാൽ. നന്നായി പാടുന്നുണ്ടല്ലോ ചേച്ചി, ഒത്തിരി ആൾക്കാർ ഒക്കെ ഉണ്ടല്ലോ, പക്ഷേ ലൈക്ക് അതുപോലെ കാണുന്നില്ല. ഇല്ലടാ, ആരും തരില്ല. അതാണല്ലോ എൻ്റെ ലൈവിൻ്റെ ഒരു പ്രത്യേകത. ചുമ്മാ വന്ന് നോക്കിയിരിക്കുക, അല്ലാതെ ഒരു ലൈക്കും തരൂല, ഒരു ഒന്നും തരൂല, ഒരു സപ്പോർട്ടില്ലാത്ത കുറേ ആൾക്കാരാണ്. ഞാനിവിടെ ഇരുന്ന് വായിലച്ചലച്ച് അപ്പോേ നന്ദിയൊന്നും വേണ്ട മുതലാളി, കുറച്ച് കറി കട കറി കടം തന്നാ മതി, നാളെ തിരിച്ചു തരാമെന്നോ. അയ്യടാ. അനീഷ് മനോജ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പന്ത്രണ്ട് പേര് വാച്ചിങ്ങിലുണ്ട്, വേഗം സ്ക്രീനിലേക്ക് വന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ കേട്ടോ. പാപിയാണച്ഛൻ പക്ഷേ, അത് നല്ലൊരു പാട്ടാണ്, പക്ഷെ എനിക്ക് നന്നായിട്ട് പത്ത് പേര് വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ളവർ വേഗം താഴേക്ക് വരൂ പ്ലീസ്. വേഗം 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 വേഗം. നേച്ചർ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ്. ഓഹോ ജിബിൻ ഞാനും തരില്ല എന്ന് കൊള്ളാം കേട്ടോ. എന്നാലും ഇത്രയും വേണ്ടായിരുന്നു കേട്ടോ. സങ്കടമായി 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 സങ്കടമായി. എന്നാലും ഇങ്ങനെ വേണ്ടായിരുന്നു കേട്ടോ, മോശമായി. വേഗമാവട്ടെ. പന്ത്രണ്ട് പേര് വാച്ചിങ്ങിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നത് ശരിയാണോ? പാവം ഞാൻ ഈ പതിനൊന്ന് മണി സമയത്ത്, ഈ പതിനൊന്നര സമയത്ത് ഞാൻ ഇവിടെ ഇരുന്ന് വള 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 വളാന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ മനസാക്ഷി എന്നെന്നുള്ളതാണെങ്കിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുമല്ലോ. മുഖത്ത് നോക്കി അവൻ പറഞ്ഞു ഞാനും തരില്ല എന്ന് ജിബിൻ. ഓഹോ ഹുസൈൻ ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് ജിബിൻ. എന്നാ പിന്നെ പതിനഞ്ച് അങ്ങോട്ട് പിടിച്ചോ. Thank you thank you dear, thank you very much. അപ്പോൾ ഇനി ഈ മുകളിലിരിക്കുന്നവർക്ക് താഴെ ഇറങ്ങാൻ പറ്റാണ്ട് പെട്ട് നിൽക്കുവാണോ? അത് എനിക്കൊരു സംശയം. ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടാ ഇറങ്ങി വരാൻ? ഹായ് കൊട്ടാരം, നീ ഉറക്കമൊക്കെ കഴിഞ്ഞാ? ഒരു ഉറക്കം കഴിഞ്ഞായിരിക്കും അവൻ എഴുന്നേറ്റ് വരുന്നത്. നേച്ചർ എന്തൊക്കെയുണ്ട് വിശേഷം പിന്നേന്ന്? എന്ത് വിശേഷം, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നു. ദീപു ലൈക്ക് ദക്ഷിണയായി ചേച്ചിക്ക് വെച്ചു. Thank you dear, thank you very much. Like sixteen, thank you thank you thank you Deepu ചേച്ചി. എൻ്റെ കയ്യിൽ നിന്ന് ആ വെറ്റിയും പാക്കും ദക്ഷിണ വാങ്ങുന്ന പോലെ കൈ കാണിക്കാം. പോരട്ടെ പോരട്ടെ. ഭാസി ബ്രോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കുറേയായി നമ്മുടെ ലൈവിൽ ഭാസി ബ്രോ വന്നിട്ട്. വഴിയിൽ ബ്ലോക്ക് ആയിരിക്കും. ഉം, വഴിയിൽ ബ്ലോക്ക് ആണോ? ആണോ? എന്നും എൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു, ഈറൻമുകിൽ മാലകളിൽ ഇന്ദ്രധനുസെന്ന പോലെ എന്നും എൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. Please like and sub. അതേടാ വിഷ്ണു, എൻ്റെ live കഴിഞ്ഞേ ഉള്ളൂ ടീച്ചർ. ആണോ? നീ live ഇട്ടാ? ഓ, എനിക്ക് നോട്ടിഫിക്കേഷനൊന്നും വരാറൊന്നുമില്ല. പിന്നെ പറയുമ്പോൾ പറയും ഞാൻ ലൈവിലൊന്നും വരാറില്ല എന്നാണ് പറയുന്നത്. ആ ഇനിയിപ്പോൾ എല്ലാ എല്ലാ കുറ്റവും ഞാനങ്ങ് ഏറ്റു വാങ്ങാമെന്ന് വിചാരിക്കുന്നു. വിഷ്ണു എന്ന് വിളിച്ചിട്ടുണ്ട് Vasi bro. Vasi bro hi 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 hi. Vasi bro, നമ്മുടെ ലൈവിൽ ഇപ്പോൾ കുറേ വിഷ്ണു ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് വിഷ്ണു ഉണ്ട്.
മൗനം സ്വരമായി ഈ പൊൻവീണയിൽ, സ്വപ്നം മലരായി എൻ കൈക്കുമ്പിളിൽ. ഞാൻ നോട്ടി വന്നില്ല ടീച്ചർ. വന്നില്ലേ? കാലഭൈരവൻ നമ്മൾ എവിടെയോ കണ്ട് പരിചയമുണ്ടാ. പോത്തുലത്തിയോ ഉലത്തിയോ ടീച്ചറേന്ന്. പോത്തുലത്തില്ല വിബീഷ്, പോത്തുലത്താൻ ഇല്ല. അച്ചേട്ടാ hi hi. Mathew Mathew hi, ലൈവിലേക്ക് സ്വാഗതം. കാലഭൈരവൻ ഭാസി ബ്രോ ഹായ്. ഇതെന്താ വിഷ്ണു? ഇതേതാ വിഷ്ണു? മൂന്ന് വിഷ്ണു ഉണ്ട് ഭാസി ബ്രോ ഇപ്പം. ഇത് രണ്ട് രണ്ട് വിഷ്ണു നമുക്ക് ബ്ലൂക്കാരാണ്. ബാക്കി പത്ത് പേര് വാച്ചിങ്ങിലാണേ. ഒരു പാവം ട്രിവാൻഡ്രംകാരനാണേന്ന്. അതെ, ഒരുപാടുണ്ടല്ലോന്ന്. ഞാൻ live നോട്ടി കണ്ടിട്ടല്ല ടീച്ചർ ലൈവിൽ വരുന്നത്. പിന്നെ നീ എങ്ങനെ എടുത്ത് നോക്കൂ ആ സമയമാകുമ്പോൾ? നിന്റെ ലൈവിന്റെ കറക്റ്റ് ടൈം എപ്പോഴാന്ന് എന്നോട് ഇന്ന് വരെ നീ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ദേ നമ്മൾ തമ്മിൽ വഴക്കാം, പറഞ്ഞേക്കാം കൊട്ടാരം. വിബി സുഖമാണോ ടീച്ചറെ? സുഖം സുഖം സുഖം. രഞ്ജി ടെക്സ്റ്റൈൽസ്, രഞ്ജി ടെക്സ്റ്റൈൽസ് ദാന്ന് വിളിക്കുന്നത് എന്തോ പറയൂ, അറിയാവുന്നവരാണെന്ന് തോന്നുന്നല്ലോ എന്നെ. ഹായ് കൊട്ടാരം വിഷ്ണു കൊട്ടാരത്തിനെ വിളിച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത് നോക്കിയാണ് വരുന്നത്. ഓ അങ്ങനെ. ആ ഓടാ എടാ, അത് നിനക്ക് കറക്റ്റ് എൻ്റെ സമയം അറിയാവുന്നുണ്ടല്ലേ? നിന്റെ ലൈവിൻ്റെ സമയം എനിക്കറിയില്ല. Aneesh Solomon hi, like, thank you thank you dear teacher. ഇപ്പോൾ പതിനൊന്ന് മണി. ആ അതെ അതെ. പെടലി ഓക്കെ ആയി ഒന്ന്. പെടലി ഓക്കെ ആയില്ലടാ, ശരിയായില്ല ജിബിൻ, ശരിയായി വരുന്നു. വിച്ച് മോനെ എന്ന് വിളിക്കുന്നുണ്ട് കൊട്ടാരം. സാവ് present teacher, welcome welcome, ലൈവിലേക്ക് സ്വാഗതം. മുന്നേ സബാണൽ ആണോടാ ആണല്ലോടാ മുന്നേ സബാണല്ലോടാ. അതെ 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 ആണോ? Okay okay okay. ഞാൻ തിരിച്ച് സബാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കമ ഷോർട്സിനടി ഇപ്പോൾ ഒരു കമ ഒരു കമൻസ് ഇട്ടുതരാം, ഒരു കമൻറ്റ് ഇട്ടുതരാം കേട്ടോ. വിബീഷ് മറന്നു പോ മകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
അകലേക്കൊഴുകുന്ന പുഴയാമെന്നെ നീ, അകലേക്കൊഴുകുന്ന പുഴയാമെന്നെ നീ മനസ്സിൽ തടഞ്ഞു വെച്ചു വെറുതെ മറന്നു പൂമകളെ. എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ, മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. യൂസർ ഉറങ്ങണ്ടേ ടീച്ചർ? തീർച്ചയായിട്ടും ഉറങ്ങണോടാ, എന്ത് ചെയ്യാനാണ് ചേച്ചി? ഏ എന്തിന്? ഏയ് അനീഷ് സോളമൻ എന്താ പേരെന്ന് ചോദിക്കുന്നു. എൻ്റെ പേരോ? എൻ്റെ പേര് കേട്ടാ താങ്കൾ ഒരു വട്ടം കേട്ടാ താങ്കൾ മറക്കൂല കേട്ടോ, പിന്നെ മറക്കൂല, അത്ര വൃത്തികെട്ട പേരായോണ്ടോ. കൺമണി, കൺമണി പേര്. സ്ഥലം ആലപ്പുഴ ഹരിപ്പാട്. വിനോഷ് ഹായ് ഹലോ, എവിടെയാ? ആലപ്പുഴ ഹരിപ്പാട്. രഞ്ജി ടെക്സ്റ്റൈൽസ് ഇടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഡാ, ഓക്കെ ഓക്കെ, ഞാൻ തിരിച്ച് ചെയ്തോളാം കേട്ടോ. ട്രിവാൻഡ്രം വിഷ്ണു സോഫ്റ്റ്വെയർ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അനീഷ് സോളമൻ എവിടെ നാട് എന്ന് ചോദിക്കുന്നുണ്ട്. അനീഷ് എവിടെയാണ് നാട്? എൻ്റെ നാട് ആലപ്പുഴ ഹരിപ്പാടാണ് കേട്ടോ. വിഷ്ണു ഹായ് ഓൾ പറയുന്നുണ്ട്. വിഷ്ണു ബ്രോ എന്ന് വിളിച്ചിട്ടുണ്ട്. പനി കുറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. വിഷ്ണു കുറഞ്ഞു ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ട്. രമേഷ് ഫുഡൊക്കെ കഴിച്ചോ ടീച്ചർ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു കഴിച്ചു. രഞ്ജി ടെക്സ്റ്റൈൽസ് ഏ ദൈവമേ, ചിത്രയുടെ സൗണ്ട്സോ? ചുമ മാത്രം ആടാ, ചുമ ഭയങ്കരമാണടാ. വിഷ്ണു കഴിച്ചോടാ? വിബീഷ് സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you thank you. വിബീഷിനെ വിഷ്ണു വിളിച്ചിട്ടുണ്ട് കേട്ടാ. Ramesh nice voice teacher well. Vishnu bro hi പറഞ്ഞിട്ടുണ്ട്. പാർവതി മാളു ലൈവിലേക്ക് സ്വാഗതം ടീച്ചർ അമ്മയെന്ന് വിളിച്ചിട്ടുണ്ട്. ഓക്കെ വിഷ്ണു മോനെ എന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അമീഷ് സോളമനോ? അനീഷ് സോളമൻ എന്ത് ചെയ്യുന്നു? ഞാൻ ടീച്ചറാണ്. പാർവതി മാളു സുഖം സുഖം ഡാ, സുഖം സുഖം. ലക്കി ഡ്രീം വിഷ്ണു എന്താണ്? ഭൈരവൻ ബ്രോ ഇല്ല, സോഫ്റ്റ്വെയർ ഒന്നും ഇല്ല, എന്താ ബ്രോ എന്ന്. വിബീഷ് ഹായ് ഓൾ. അച്ചു ആ വന്നല്ലോ പച്ചക്കുപ്പായക്കാരൻ. പച്ചച്ചു പച്ചച്ചു വന്നു പച്ചച്ചു. അച്ചുക്കുട്ടാ ടീച്ചർ ഓൺ ക്യൂട്ട്നെസ്സാ.
ഒന്നുമില്ല, ചോദിച്ചു എന്നേ ഉള്ളൂ വിഷ്ണു എന്ന്. അനീഷ് സോളമൻ, കൊല്ലം വെള്ളിമണ്ണാണോ സ്ഥലം? Okay okay okay. Achu എന്താണ് അച്ചു ഡിലീറ്റ് ചെയ്ത മെസ്സേജ്? മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ, ഇരിക്കുമ്പോ ചിലമ്പുന്ന ചിലങ്കയുണ്ടേ, വലം കയ്യിൽ കുസൃതിക്ക് വളകളുണ്ടേ, മഞ്ഞക്കിളിയുടെ മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാരിക്കാവടി ചിന്തും ചിന്തുണ്ടേ. ഓ ഹായ്, എൻ്റെ വിഷ്ണു ദാ വന്നു, ഇവിടെ ഉണ്ടടാ അത്. അതാണ് ഈ വിഷ്ണുമാരെ തമ്മി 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 തെറ്റും കേട്ടോ. ഇവന്മാരെ രണ്ടും കൂടെ ചിലപ്പം എവിടെയോ ചെറിയ ചേഞ്ചസ് ഒക്കെ ഉള്ളൂ. കെ എസ് ഉണ്ടെന്ന് തോന്നുന്നു മറ്റേ വിഷ്ണുവിന്. ഇവന് അയ്യോ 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 അയ്യോ, ഇവൻ എന്താണ്? അയ്യോ, ആരാ മെമ്പറായ എൻ്റെ? ആരാ എൻ്റെ മെമ്പറായേ? ഏ ഇവിടെ ഓർക്കണ്ട രമേഷ് എന്താണ് ടീച്ചറെ ലൈവിന് വേണ്ടി ഞാൻ നെറ്റ് റീചാർജ് ചെയ്തു. Thank you thank you dear, thank you. Okay Vichus എന്ന് പറഞ്ഞിട്ടുണ്ട്. രഞ്ജി മഞ്ഞ ഷാൾ രസമുണ്ട്. Thank you thank you ചേരുന്നുണ്ട്. Thank you thank you thank you thank you very much. ഇന്ന് കളർഫുൾ ആകാമെന്ന് വിചാരിച്ചു. Aneesh Solomon hi hi hi. Vasi bro വീണ്ടും membership. Thank you thank you dear, thank you very much. ഏ എനിക്ക് മെമ്പർഷിപ്പ് കിട്ടി, മെമ്പർഷിപ്പ് കിട്ടി. സാബു വിൻസെന്റ് ഗുഡ് നൈറ്റ് പറഞ്ഞു പോയോ. അങ്ങനെ പോയാലോ, നമ്മുടെ ലൈവിൽ കുറച്ചു നേരം നിൽക്കുന്ന എന്താ ഇത്? രഞ്ജി ടെക്സ്റ്റൈൽസ് പാട്ടുകാരിയേ ആണ് ആണോ? പാട്ടുകാരിയാണോ? അല്ലല്ലോ. ഏ വാസി മെമ്പർഷിപ്പ് എടുത്തേ. എല്ലാരും കഴിച്ചോ ഫ്രണ്ട്സ് എന്ന് കൊട്ടാരം. യെസ്, ഞാൻ കഴിച്ചടാ. എന്താ കണ്ടില്ലേ, നല്ല പവർ. ആ ഇനി ഞാൻ പവറാ. ഞാൻ ഇത്ര നാൾ ഉറക്കം തൂങ്ങിയിരിക്കുന്നെന്ന് പറഞ്ഞ് നീയൊക്കെ എന്നെ എന്തൊക്കെയാണ് ആക്ഷേപിച്ചത്? എന്തൊക്കെയാണ് എന്നെ ലൈവ് വന്നിരുന്ന് പറഞ്ഞത്? ഞാൻ ലൈവിലിരുന്ന് ഉറങ്ങുന്നു, എൻ്റെ ലൈവ് ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, എന്തൊക്കെയായിരുന്നു. ഞാൻ കാണിച്ചു തരാം, കണ്ടോണം. അവിടെ നിൽക്കി. നക്ഷത്രം പോത്ത് ഞാൻ അറിഞ്ഞില്ല. വാസി ബ്രോ കുട്ടികളുമായി ഡ്രൈവിംഗ് വീഡിയോ കണ്ടു.
സൂപ്പർ. എച്ച് എം കണ്ടോ? ലഞ്ച് ബ്രേക്കിലായിരുന്നു. അതെ, എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ കഷ്ടം എപ്പോഴും വന്നിട്ട് പറയും കേട്ടോ, ഞാൻ റീൽ ചെയ്യുന്നുണ്ട്, അവൾമാർക്ക് അവ- അവർക്ക് ഭയങ്കര ഇഷ്ടം എൻ്റെ കൂടെ റീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് സ്കൂളിൻ്റെ അങ്ങനെയൊന്നും പറ്റില്ലല്ലോ, സ്കൂളിൽ കുറേ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ പറ്റാറില്ല. പക്ഷെ അന്നത്തെ ദിവസം കഷ്ടം പാവം എൻ്റെ അടുത്ത് വന്നിട്ട് പിള്ളേർ, കഷ്ടമുണ്ട് ടീച്ചറെ, കഷ്ടമുണ്ട് ടീച്ചറെ, ഈ വർഷം തീരാൻ പോലെ ഒരു ല- ഒരു റീൽ ചെയ്യുമെന്ന് പറഞ്ഞപ്പം അന്ന് ഞങ്ങൾക്ക് എന്തോ പ്രോഗ്രാമിൻ്റെ എന്തോ പ്ര- ഇതായിരുന്നു. അപ്പോൾ ആ ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ അതുങ്ങളെയും കൊണ്ടൊരു കുഞ്ഞു വീട്, പക്ഷെ അത് ഒരുപാട് വൈറലായി കേട്ടോ. എനിക്ക് തോന്നുന്നൊരു ആ, ഒരു two lakh above two lakh ആയെന്ന് തോന്നുന്നു ഫേസ്ബുക്കിലൊക്കെ അതിൻ്റെ ഒരു, യൂട്യൂബിലല്ല ഫേസ്ബുക്കിൽ അതൊരു യൂ ഒരു ടു ലാക്ക് അടുപ്പിച്ചായിട്ടുണ്ട്. ആ, ഏ, മാറിയെടുത്ത് ഇപ്പോൾ സിൽവറാണ് എടുത്ത്. ആ okay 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 okay. Vishnu wow, love live പഴയ പോലെ ആക്റ്റീവ്. ആ ഞാനിനി അങ്ങനെ എന്നെ തളർത്താൻ ആരും ശ്രമിക്കണ്ട, ഞാൻ തളരില്ല. അങ്ങനെ കൊള്ളില്ലല്ലോ. ഇത്രയും ദിവസം ഞാനിവിടെ തൂങ്ങി.